Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി സൂപ്പർ കപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ alnasr അൽഹിലാലിനോട് പരാജയപ്പെടുന്നത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഫൈനൽ പോരാട്ടത്തിൽ alnasr ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളിലൂടെ ശരിക്കും അൽനാസറാണ് ആദ്യം ലീഡെടുത്തത്. പക്ഷെ രണ്ടാം പകുതിയിൽ മിലിനോക്കോവിച്ച് സാവിച്ചിലൂടെയാണ് alhilal ഒപ്പം എത്തിയതെങ്കിലും ശരിക്കും മിട്രോവിച്ചിന്റെ രണ്ട് തകർപ്പൻ ഗോളുകളാണ് അൽഹിലാലിന് ഒരു ഫൈനൽ പോരാട്ടം വിജയിക്കാൻ ഏറ്റവും അനിവാര്യമായ അല്ലെങ്കിൽ നിർണായകമായ രണ്ട് ഗോളുകൾ. മിട്രോവിച്ച്, ഹെഡ്മാസ്റ്റർ മിട്രോവിച്ചിന്റെ തകർപ്പൻ രണ്ട് ഗോളുകൾ വന്നിട്ടുണ്ട്. അത് കൂടാതെ അൽനാസറിന്റെ ഗോൾ കീപ്പറുടെ ഒരു പോരായ്മയിൽ നിന്നാണ് നാലാമത്തെ ഗോൾ വന്നത്. എന്നാൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ alnasr ലീഡ് എടുത്തപ്പോൾ ഒരു തകർപ്പൻ ഫൈനൽ പോരാട്ടമൊക്കെയാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഏകപക്ഷീയമായ ഒരു വിജയം, അൽനാസറിനെ സംബന്ധിച്ചിടത്തോളം ദയനീയ പരാജയം. 1-നെതിരെ 4 ഗോളിന്റെ ഫൈനൽ പോരാട്ടത്തിലെ ദയനീയ പരാജയം. എന്തായാലും ഫുൾഹാമിൽ നിന്നും അൽഹിലാലിലെത്തിയ മിട്രോവിച്ച് ശരിക്കും അവർക്ക് അൽഹിലാലിന് ശരിക്കും സൂപ്പർ താരം നെയ്മറിന്റെ അഭാവത്തിലും അവർക്കൊരു മികച്ച സ്ട്രൈക്കറാണ്. ശരിക്കും നെയ്മറേക്കാൾ മികച്ച ഒരു സൈനിങ് ആണോ മിട്രോവിച്ച് എന്ന് പലപ്പോഴും തോന്നിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾ. കഴിഞ്ഞ സീസണിൽ സൗദി പ്രോ ലീഗിൽ 28 മത്സരങ്ങളിൽ നിന്നും 28 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് മിട്രോവിച്ച്. സെർബിയക്കാരനായി താരം ഹെഡർ ഗോളുകളുടെ മാസ്റ്ററാണ്, ശരിക്കും ഒരു ഹെഡ് മാസ്റ്റർ തന്നെയാണ് മിട്രോവിച്ച്. എന്തായാലും മിട്രോവിച്ചിനെ പൂട്ടാൻ അൽനാസറിന് കഴിഞ്ഞില്ല. സൗദി സൂപ്പർ കപ്പ് അൽനാസറിന് വീണ്ടും നഷ്ടമായിരിക്കുന്നു. alhilal സൗദി സൂപ്പർ കപ്പ് സ്വന്തമാക്കി. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഇനിയും കാത്തിരിക്കണം സൗദിയിൽ അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഒരു അൽനാസറിന്റെ കൂടെ ഒരു ട്രോഫിക്ക്. എന്നാലും സൂപ്പർ താരം മിട്രോവിച്ചിന്റെ തകർപ്പൻ രണ്ട് ഗോളുകളിലൂടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ alnasr ദയനീയമായി പരാജയപ്പെട്ടു. സൗദി സൂപ്പർ കപ്പ് ഫൈനലിൽ നിന്നും പരാജയപ്പെട്ടിരിക്കുന്നു. alhilal സൂപ്പർ കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഫുൾഹാമിൽ നിന്നും മിട്രോവിച്ച് അൽഹിലാലിൽ എത്തിയ മിട്രോവിച്ച് ശരിക്കും സൂപ്പർ താരം നെയ്മറിനും നെയ്മറേക്കാൾ മികച്ച ഒരു സൈനിങ് ആയി പലപ്പോഴും അൽഹിലാലിന് ശരിക്കും തോന്നുന്ന രീതിയിലാണ് മിട്രോവിച്ചിന്റെ നിലവിലെ പ്രകടനം. രണ്ട് മത്സരങ്ങളിൽ നിന്നും 3 ഗോളും ഒരു അസിസ്റ്റും സൗദി സൂപ്പർ കപ്പിൽ സ്വന്തമാക്കി സൗദി സൂപ്പർ കപ്പ് alhilal സ്വന്തമാക്കിയിരിക്കുന്നു.